ഒരു ദിവസമേ നമ്മൾ തട്ടുദോശ തിന്നാനായിട്ട് ഒരു തട്ടുകടയിൽ പോയേ. തട്ടുകടയിൽ പോയപ്പോൾ അവിടുത്തെ ആ ചേച്ചി ഒരു ഓംപ്ലേറ്റ് അടിക്കുന്നത് കണ്ട് സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത് നമ്മൾ കഴിച്ചപ്പോൾ. അപ്പോൾ ഞാനത് എന്തൊക്കെയാണ് അതിൽ ചേർക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. വെറുതെ നിസാരം, വേറെ ഒന്നുമില്ല, അതിലൊരു ഉള്ളി ഉള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ ഒരു പച്ചമുളകും ഉപ്പും മുട്ടയും കുരുമുളക് പൊടിയും അല്ലാതെ വേറെ അതിലൊന്നും ചേർക്കുന്നില്ല എന്ന്. പക്ഷേ അത് എങ്ങനെയാണ് അവരാ ബീറ്റ് ചെയ്യുന്നത് എല്ലാം നോക്കി നമ്മൾ നിന്നേ നിന്നിട്ട് ഞാനത് പഠിച്ചു കൊണ്ടുവന്നു. ഞാനിന്ന് അതുപോലെ ഒരു ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ള പച്ചമുളകാണ്, നല്ല മൂന്ന് നാടൻ മുട്ടയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചെറിയ ഉള്ളി പച്ചമുളകും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തോട്ടെ, ഒന്ന് കുഞ്ഞായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതാ അങ്ങനെ ആ ചെറിയ ഉള്ളിയും മുളകും എല്ലാം നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കപ്പിലോട്ട് ഇട്ടിട്ട് ആ മുട്ടയും കൂടെ തട്ടി ഉടച്ച് ഒഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ. ഇതാ ഒരു കപ്പിലോട്ട് ഈ ഉള്ളിയെല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ടിതാ മുട്ട ഒന്ന് പൊട്ടിച്ചൊന്ന് ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഞാനൊന്ന് പൊട്ടിച്ചൊഴിക്കട്ടെ ഇതിനകത്തോട്ട്. രണ്ടായി, മൂന്ന് മുട്ടയും ഇതാ തട്ടിപ്പൊട്ടിച്ച് അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു അല്പം ഉപ്പും കൂടെ എടുത്തിട്ട് വരട്ടെ. ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതാ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ. ഇതാ കണ്ടോ, നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ദോശക്കല്ല് ഒന്ന് അടുപ്പി വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ. ഇതാ അതിന് വേണ്ടി ഒരു കല്ല് അടുപ്പി വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലവണ്ണം കല്ലിലൊന്ന് പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന മുട്ട ഞാൻ ഇതിലോട്ടൊന്ന് ഒഴിക്കട്ടെ. ഇതാ ഫുൾ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവട്ടെ രണ്ട് മിനിറ്റ്. ഇതാ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. തട്ടുകടയിൽ അതേ മണം വരുന്നുണ്ട്. ആ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതേ ടേസ്റ്റും കാണണമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ പുറത്തൊരല്പം കുരുമുളക് പൊടിയും കൂടെ ഇടണം. ഇതൊന്ന് അല്പം കൂടെ ഒന്ന് വെന്തോട്ടെ. ഇതാ നോക്കിക്കേ, നല്ലവണ്ണം ഇളകിയൊക്കെ വരുന്നുണ്ട്. ഇതാ പിടിച്ചൊന്നും ഇരിപ്പില്ല. ഇനി ഇതിൻ്റെ പുറത്ത് ഒരല്പം കുരുമുളകും കൂടെ ഒന്ന് ഇടട്ടെ. ഒരല്പം കുരുമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് മറിച്ചിടണം. ഞാൻ കാണിച്ചു തരാമേ. ഒന്ന് മറിച്ചിട്ട് ഒന്ന് എടുക്കട്ടെ. ഇതാ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഓംപ്ലേറ്റ്, നമ്മൾ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ മണത്തിലും അതേ ടേസ്റ്റിലുമുള്ള ഓംപ്ലേറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഓംപ്ലേറ്റ് ഒന്ന് ചെയ്ത് നോക്കണേ. ബായ്.